ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിലേക്ക് ഇപ്പോൾ പുതിയൊരു നടി കൂടെ രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആ നടി മറ്റാരുമല്ല, ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച് ശ്രദ്ധ നേടിയ നന്ദനയാണ്. പത്തരമാറ്റ് പരമ്പരയിലേക്കാണ് നടി ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. അതേസമയം പരമ്പരയിൽ നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അനുഷ അരവിന്ദാക്ഷൻ ഇപ്പോൾ എവിടെയെന്നും ആരാധകർ തിരക്കിക്കൊണ്ട് എത്തുന്നുണ്ട്. കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് അനുഷ അരവിന്ദാക്ഷന് നവ്യ എന്ന കഥാപാത്രത്തിൽ നിന്നും ഒരു ഇടവേള എടുക്കേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്നാൽ നവ്യയെ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ നവ്യയെ എത്രയും പെട്ടെന്ന് തന്നെ കാണണം എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. പത്തരമാറ്റ് പരമ്പരയിലെ മറ്റു താരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും നന്ദനയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പത്തരമാറ്റ് പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളൊക്കെ തന്നെയും നന്ദനയെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയാണ്. ഇതോടെയാണ് പത്തരമാറ്റ് പരമ്പരയിലേക്ക് നന്ദന എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തത്. അതേസമയം അനുഷ അരവിന്ദാക്ഷനെ മാത്രം സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ കാണാനില്ല. എല്ലാവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളിൽ പോലും അനുഷയെ കാണുന്നില്ല. ഇതോടെയാണ് ആരാധകർക്ക് എല്ലാവർക്കും വലിയ സങ്കടമായത്. അനുഷയെ മാറ്റി നിർത്തിക്കൊണ്ടാണോ നന്ദനയെ പരമ്പരയിലേക്ക് കൊണ്ടുവരുന്നത് എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ അതങ്ങനെയല്ല എന്നുള്ള സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ സാധിക്കുന്നത്. നന്ദന ഒരു പോലീസുകാരുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പരമ്പരയിലേക്ക് എത്തുന്നത്, അല്ലാതെ ആർക്കും പകരക്കാരിയായിട്ടല്ല. അനുഷ എന്ന നവ്യയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കഥാമുഹൂർത്തങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അനുഷ അരവിന്ദാക്ഷനും പരമ്പരയിൽ തന്നെയുണ്ട്. എന്നാൽ കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ടാണ് താൽക്കാലികമായി ലക്ഷ്മി കീർത്തനയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള എപ്പിസോഡുകൾ മുന്നോട്ട് പോകുന്നത്. നിരവധി പേരാണ് ലക്ഷ്മി കീർത്തനയ്ക്ക് പരമ്പരയിലെ എല്ലാവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ റേറ്റിംഗിൽ ഒരു ഇടിവും വരാതെ മുന്നേറുന്ന പരമ്പര കൂടെയാണ് പത്തരമാറ്റ്. എന്നും റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പത്തരമാറ്റ് ഈ അടുത്തായിട്ട് റേറ്റിംഗിൽ ഇടിവ് വന്നു എന്നുണ്ടെങ്കിൽ പോലും ഉടൻ തന്നെ അതിൽ നിന്നെല്ലാം മുക്തി നേടി പൂർവാധികം ശക്തിയോടെ പരമ്പര റേറ്റിംഗിൽ മുന്നേറുകയായിരുന്നു. പരമ്പരയിൽ ലക്ഷ്മി കീർത്തനയാണ് നയന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിഷ്ണുവാണ് പരമ്പരയിൽ ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പത്തരമാറ്റ് പരമ്പരയിലെ ഏത് താരത്തെയാണ് നിങ്ങൾക്കേറെ ഇഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.